അലാ മൻ യശാഉ മിൻ ഇബാദിഹി, അള്ളാഹു അവന്റെ അടിയാറുകളിൽ നിന്ന് ഉദ്ദേശിച്ച ആളുകൾക്ക് അവന്റെ ഫള് ഇറക്കി കൊടുത്തപ്പോൾ അവർക്ക് ദേഷ്യം പിടിച്ചു.
അള്ളാഹു അവന്റെ അടിയാറുകളിൽ നിന്ന് ഉദ്ദേശിച്ച ആളുകൾക്ക് അവന്റെ ഫള് ഇറക്കി കൊടുത്തപ്പോൾ അവർക്ക് ദേഷ്യം പിടിച്ചു.
ഫബാഉ ബിഗളബിൻ അലാ ഗളബ്,
അലാ ഗളബ്.
അതുകൊണ്ട് അവർ ദേഷ്യത്തിന്റെ മേൽ ദേഷ്യം, ശാപത്തിന്റെ മേൽ ശാപം കൊണ്ടാണ് മടങ്ങിപ്പോയത്.
അതുകൊണ്ട് അവർ ദേഷ്യത്തിന്റെ മേൽ ദേഷ്യം, ശാപത്തിന്റെ മേൽ ശാപം കൊണ്ടാണ് മടങ്ങിപ്പോയത്.
വലിൽ കാഫിരീന അദാബും മുഹീൻ, ഇത്തരം അവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷയുണ്ട്.
വലിൽ കാഫിരീന അദാബുൻ മുഹീൻ. ഇത്തരം അവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷയുണ്ട്.
മുഹീൻ, ആ ശിക്ഷ അവരെ ഇൻസൾട്ടാക്കാനുള്ളതാണ്, നിസ്സാരപ്പെടുത്താനുള്ളതാണ്.
മുഹീൻ, ആ ശിക്ഷ അവരെ ഇൻസൾട്ടാക്കാനുള്ളതാണ്, നിസ്സാരപ്പെടുത്താനുള്ളതാണ്.
ഈ ഒരുപാട് ദിവസങ്ങളിലായി കടന്നു വന്ന ഇത്തരം ആയത്തുകളൊക്കെ ഒരു പ്രത്യേക വിഷയത്തെ അതിശക്തമായി ഉണർത്തി അവർക്കുള്ള ഭാവി അപകടത്തെ ബോധിപ്പിക്കാനുള്ളതാണ്.
ഒരുപാട് ദിവസങ്ങളിലായി കടന്നു വന്ന ഇത്തരം ആയത്തുകളൊക്കെ പ്രത്യേക വിഷയത്തെ അതിശക്തമായി ഉണർത്തി അവർക്കുള്ള ഭാവി അപകടത്തെ ബോധിപ്പിക്കാനുള്ളതാണ്.
ബിഇസ മശ്തറൗ ബിഹി അൻഫുസഹും. ബിഇസ എന്നത് ബഇസ എന്നതിൽ നിന്ന് വന്നതാണ്. ബഇസ, ബിഇസ, നിഅമ, ബിഇസ രണ്ട് പ്രയോഗമാണ്. നിയമ നല്ലതിനെ സൂചിപ്പിക്കാനുള്ളതാണ്, ബിഇസ മോശപ്പെട്ടതിനെ സൂചിപ്പിക്കാനുള്ളതാണ്. അപ്പൊ ബിഇസ വളരെ മോശപ്പെട്ടിരിക്കുന്നു ആ ഒന്ന്.
വളരെ മോശപ്പെട്ടിരിക്കുന്നു ഇഷ്തറൗ,
ഇഷ്തറൗ, ഇഷ്തിറാന്ന് നേരെ പറഞ്ഞാൽ വാങ്ങുക എന്നാണ്, ഇവിടെ ഉദ്ദേശം വിൽക്കുക എന്നാണ്.
പറഞ്ഞാൽ വാങ്ങുക എന്നാണ്, ഇവിടെ ഉദ്ദേശം വിൽക്കുക എന്നാണ്.
ഇഷ്തറൗ അവർ വിറ്റിരിക്കുന്നു, ബിഹി ആ ഒന്നുകൊണ്ട്, അംഫുസവും സ്വന്തം ശരീരത്തെ വിറ്റിരിക്കുന്നു.
ഇഷ്തറൗ അവർ വിറ്റിരിക്കുന്നു, ബിഹി ആ ഒന്നുകൊണ്ട്, അൻഫുസഹും സ്വന്തം ശരീരത്തെ വിറ്റിരിക്കുന്നു.
ശരീരം എന്നുള്ള ഇവിടെ ഉദ്ദേശം ഈമാനാണ്.
ശരീരം എന്നുള്ള ഇവിടെ ഉദ്ദേശം ഈമാനാണ്.
ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വാസിയായി അനുയായിയായി അനുധാവനം ചെയ്യുന്ന അവസ്ഥയിലാണ് അവർ ജീവിക്കേണ്ടത്.
ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വാസിയായി അനുയായിയായി അനുധാവനം ചെയ്യുന്ന അവസ്ഥയിലാണ് അവർ ജീവിക്കേണ്ടത്.
അതാണ് ഇസ്തിഖാമത്ത്.
അതാണ് ഇസ്തിഖാമത്ത്.
അതന്നെയാണ് ഈസാ അലൈഹി സ്വലാം പഠിപ്പിച്ചത്, തൗഹീദും റിസാലത്തുമാണ് പഠിപ്പിച്ചത്.
അതന്നെയാണ് ഈസാ അലൈഹി ഇസ്ലാം പഠിപ്പിച്ചത്, തൗഹീദും റിസാലത്തുമാണ് പഠിപ്പിച്ചത്.
പിന്നെ എനിക്ക് ശേഷം ഒരാൾ വരാണ്ട് എന്ന് പറഞ്ഞു, അത് വിശ്വസിക്കാണ് അവർ ചെയ്യേണ്ടത്.
ഒരാൾ വരാണ്ട് അത് വിശ്വസിക്കാണ് അവർ ചെയ്യേണ്ടത്.
പക്ഷെ അതിന് പകരം അത് മാറ്റിവെച്ചു.
അതിന് പകരം അത് മാറ്റിവെച്ചു.
പഴയ കാലത്തതിൽ കുറച്ചും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വിശ്വാസികളായി.
പഴയ കാലത്തതിൽ കുറച്ചും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വിശ്വാസികൾ.
അത് വളരെ മോശപ്പെട്ടു.
അത് വളരെ മോശപ്പെട്ടു.
അത് സ്വന്തം ശരീരത്തെ തൂക്കി വെക്കലാണ്.
സ്വന്തം ശരീരത്തെ തൂക്കി വെക്കലാണ്.
എവിടേക്ക്? നരകത്തേക്ക്.
എവിടേക്ക്? നരകത്തിൽ.
ഏതൊരു മനുഷ്യനും ശരീരം കൊണ്ടൊരു ഉപകാരം ഉണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിക്കണം ആഖിറത്തിൽ.
ഏതൊരു മനുഷ്യനും ശരീരം കൊണ്ടൊരു ഉപകാരം ഉണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് വിശ്വസിക്കണം ആഖിറത്തിൽ.
ഇവിടെ എല്ലാം മാനവികതയിൽ നടക്കും, അതിൽ സംശയമൊന്നുമില്ല.
ഇവിടെ എല്ലാം മാനവികതയിൽ നടക്കും, സംശയമൊന്നുമില്ല.
പക്ഷെ ആഖിറത്തിൽ വിജയം ഉണ്ടാവണോ?
ആഖിറത്തിൽ വിജയം ഉണ്ടാവണോ?
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ആളാവണം, അല്ലെങ്കിൽ വിജയം ഉണ്ടാവില്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ആളാവണം, വിജയം ഉണ്ടാവില്ല.
എത്ര നന്മയുള്ള ആളാണെങ്കിലും അഖീദല്ലാതെ നന്മ ഉണ്ടായിട്ട് കാര്യമില്ല.
എത്ര നന്മയുള്ള ആളാണെങ്കിലും അഖീദയില്ലാതെ നന്മ ഉണ്ടായിട്ട് കാര്യമില്ല.
പക്ഷെ അതിന് പകരം ഇവര് വേറെയാണ് ചേഞ്ച് ആക്കിയത്.
അതിന് പകരം വേറെയാണ് ചേഞ്ചാക്കിയത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് പകരം ഇവര് ത്രിയേകത്വം പറഞ്ഞു ചില ആളുകൾ.
പറഞ്ഞു ചില ആളുകൾ
ചില ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ റസൂലുള്ളാഹി അംഗീകരിക്കും, മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിക്കൂല.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ റസൂലുള്ളാഹി അംഗീകരിക്കും, മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിക്കില്ല.
ഇതൊക്കെ കാഫിര്യങ്ങളാണ്, ഇത് മുഴുവനും കാഫിര്യങ്ങളാണ്.
ഇതൊക്കെ കാഫിരീങ്ങളാണ്, ഇത് മുഴുവനും കാഫിരീങ്ങളാണ്.
ഇതിങ്ങനെ പറയേണ്ടി വന്നത് ഇവരൊക്കെ ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റിയിട്ട് ഒരു പുതിയ സർവമത സത്യവാദം അല്ലെങ്കിൽ സർവവേദ സത്യവാദം എന്നൊക്കെ പറഞ്ഞിട്ട് റോട്ട് കൂടി വലിയ ഗ്രന്ഥങ്ങളൊക്കെ ഉരുട്ടി പോകുന്ന ആളുകളുണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ.
പറയേണ്ടി വന്നത് ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റിയിട്ട് ഒരു പുതിയ സർവമത സത്യവാദം അല്ലെങ്കിൽ സർവവേദ സത്യവാദം എന്നൊക്കെ പറഞ്ഞിട്ട് റോട്ടിൽ കൂടി വലിയ ഗ്രന്ഥങ്ങളൊക്കെ ഉരുട്ടി പോകുന്ന ആളുകളുണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള ഫൈനൽ തീരുമാനമാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹി എന്നുള്ള ഫൈനൽ തീരുമാനമാണ്.
എന്നാൽ എന്നോട് അറിയപ്പെട്ട ഒരാൾ ചോദിച്ചു, ഇതെല്ലാം അള്ളാഹ് ഇറക്കിയല്ലേ, കൂട്ടിച്ചേർത്ത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
എന്നോട് അറിയപ്പെട്ട ഒരാൾ ചോദിച്ചു, ഇതെല്ലാം അള്ളാഹ് ഇറക്കിയല്ലേ, കൂട്ടിച്ചേർത്ത് അവിടെ ഇരിക്കട്ടെ, വേറെ ചർച്ച ചെയ്യാം.
ഇതൊക്കെ അള്ളാഹ് ഇറക്കിയതല്ലേ, അപ്പൊ ഏതെങ്കിലും ഒന്നിൽ നിന്നാ പോരെ.
ഇതൊക്കെ അള്ളാഹ് ഇറക്കിയതല്ലേ, ഏതെങ്കിലും ഒന്നിൽ നിന്നാ പോരെ.
ഞാൻ ചോദിച്ചു, നിങ്ങൾ സ്കൂളിൽ മദ്രസയിലൊക്കെ പഠിച്ചിട്ടില്ലേ?
ഞാൻ ചോദിച്ചു, നിങ്ങൾ സ്കൂൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടില്ലേ?
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ഒന്നാം ക്ലാസ്സിലെ പുസ്തകം എടുത്തിട്ട് പ്ലസ് ടുക്ക് പോയാൽ മദ്രസ നിന്നാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും അടിയിട്ടൂലേന്ന് ചോദിച്ചു.
ഒന്നാം ക്ലാസ്സിലെ പുസ്തകം എടുത്തിട്ട് പ്ലസ് ടുക്ക് പോയാൽ മദ്രസന്നാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും അടിയിട്ടൂലേന്ന് ചോദിച്ചു.
ഒന്നാം ക്ലാസ്സിലെ പുസ്തകം അത് ശരിയല്ലാത്തോണ്ടല്ല, അതെടുത്തിട്ടാണോ പ്ലസ് ടു ക്ലാസ്സിന് കയറല്?
ഒന്നാം ക്ലാസ്സിലെ പുസ്തകം അത് ശരിയല്ലാത്തോണ്ടല്ല, അതെടുത്തിട്ടാണോ പ്ലസ് ടു ക്ലാസ്സിന് കയറല്?
നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ?
നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ?
ഇല്ലേ?
ഇല്ലേ?
ഞാൻ കുറച്ചും കൂടി ഇറങ്ങണോ?
കുറച്ചും കൂടി ഇറങ്ങണം.
കാര്യം പറയുമ്പോൾ ഏതായാലും കുറച്ച് ഉഷാറായി പറയാന്ന് വിചാരിച്ചിട്ടാണ്.
പറയുമ്പോ ഏതായാലും ഉഷാറായി പറയാന്ന് വിചാരിച്ചിട്ടാണ്.
ഇത് ശരിക്കും മനസ്സിലാക്കിയേക്കണേ, അല്ലെങ്കിൽ അബദ്ധം വരും. അതുകൊണ്ടാണ്.
അബദ്ധം വരും. അതുകൊണ്ട്
ലാ ഇലാഹ ഇല്ലല്ലാ നൂഹുർ റസൂലുള്ളാ സിലബസ് ഒന്നാണ്. അത് അന്ന് ശരിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് വന്നാൽ നരകത്ത് പോകും. എന്തുകൊണ്ട്? മാറി മാറി വന്ന പുസ്തകങ്ങളുണ്ട്, അതൊക്കെ ഉൾക്കൊള്ളണം. ഇതൊക്കെ ഇലാഹിയായ ഗ്രന്ഥങ്ങളാണ്. എത്ര വിശാലത നമുക്കുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ മൂസ റസൂലുള്ളാ അന്ന് ശരിയാണ്, കാരണം അന്ന് അഞ്ചാം ക്ലാസ്സാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഈസാ റസൂലുള്ളാ അന്ന് ശരിയാണ്, കാരണം അന്ന് +1 ആണ്. പിന്നെ റബ്ബ് തീരുമാനം മാറ്റി. അടിസ്ഥാന വിഷയം തീരുമാനം മാറ്റിയിട്ടില്ല. ഏതാണത്? ഖൈറുമാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന് തീരുമാനം മാറൂല, മറ്റതൊക്കെ മാറും. ഫൈനൽ തീരുമാനം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇവിടെയാണ് ഇവിടെ ബഗയൻ, ഇതറിഞ്ഞിട്ട് ഒരു മാറ്റി. എന്തേ? അവർക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിൽ നിന്നാണ് ഇനി വഹി ഇറങ്ങുക. കൃത്യമായി ചരിത്രം വായിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു സത്യമാണത്. വഹി ഇനി ഇറങ്ങും. ഇതുവരെ പ്രതീക്ഷിച്ചിരുന്നു എന്ന് മാത്രമല്ല, മുഹമ്മദ് നബി എന്ന് പേരിട്ടിട്ട് അവർ കൊട്ടി പ്രചരിപ്പിച്ചിരുന്നു. പക്ഷെ അവർക്ക് അപ്പോഴും ഉള്ളിന്റെ ഉള്ളിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഈ ആള് ബനു ഇസ്രായേലിൽ നിന്നായിരിക്കും വരിക എന്ന്. അതിന്റെ ധാരണയാണ് തിരുത്തി അറബികളിൽ നിന്നിട്ട് വന്ന് ദേഷ്യാണ്ട് പിടിച്ചില്ലേ. ബഗയൻ, അവിടെയാണ് ബഗയൻ ഉപയോഗിച്ചത്. ബഗയൻ അറിയാത്തോണ്ടല്ല, ഹസദ് കൊണ്ടാണ്. ഇക്കളി മുഴുവനും ഹസദ് കൊണ്ടാണ്. അബൂജാഹിലിന് കൃത്യമായിട്ട് അറിയാം. ഇനി മക്കയ്ക്ക് വന്നാൽ കുഫാറുകൾക്ക് കൃത്യമായിട്ട് അറിയാം ആളും ഒക്കെയാണ്. പിന്നെ എന്താണെന്നറിയോ? ബാപ്പട്ടിളിമാന്റെ മോനാണ് മുഹമ്മദ് മുസ്തഫ. അബ്ദുള്ള എന്നവരും അബൂ താലിബും ഇവരൊക്കെ ഇങ്ങനെ, അബൂലഹബ് ഇവരൊക്കെ ഇങ്ങനെ ജ്യേഷ്ഠഞ്ചന്മാരാണ്. പക്ഷെ വാപ്പാക്കുള്ള മറ്റേ ഭാര്യയിൽ നിന്ന് വന്നതാണ്. ആ ആള് വന്നിട്ട് ഞാനാ നബി എന്നൊക്കെ പറയുമ്പോഴേ ഹൃദയം ശുദ്ധിയില്ലാത്തവര് ഈ ആദ്യ കോടാലിപ്പണിയൊക്കെ എടുക്കും. അതാണ് ശരിക്കും ഉള്ളിക്കാണ്ട് പോയാൽ ലാസ്റ്റ് എത്തുന്നൊരു ഗവേഷണം അവിടെയാണ്. അതും ജൂതന്മാരിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് എന്താ ശത്രുതയും അവർക്ക് അസൂയ എന്താ കാരണം? അവരുടെ തലയിലുണ്ടായിരുന്നു നമ്മൾ ഇതുവരെ പോറ്റിയിരുന്ന താങ്ങിയിരുന്ന വിഭാഗത്തിൽ തന്നെയാണ് ലാസ്റ്റ് നബി വരിക എന്ന്. ആ ധാരണ തിരുത്തി വന്നത് അറബികളിൽ നിന്നാണ്. അതിനൊന്നാണ് ബാക്ക് കൊണ്ടുപോയിട്ട് ആണ്ടാ ബാക്ക് പോയി.
അത് ഉറങ്ങാം, പക്ഷെ ഇതിങ്ങനെ ദഫടിച്ച് ഉറങ്ങുമ്പോഴേ ചെറിയ കുട്ടികളെ ഒന്നും പറയില്ല, ഉറങ്ങിക്കോട്ടെ. പക്ഷെ ഇങ്ങനെ എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ടോ, ഏർവാടി പോയ മാതിരി. എന്റെ ശ്രദ്ധ പോയി. ഞാൻ എന്താ പറഞ്ഞു? ഞാൻ എന്താ പറഞ്ഞേന്ന്? ആ അതെ അതെ, വളരെ ശ്രദ്ധിക്കണം. അവിടെ അറബികളിൽ നിന്ന് വന്നതോടുകൂടി ഇവർക്ക് അസൂയായി. അസൂയായപ്പോ ഉള്ളിലെറിഞ്ഞിട്ടും അല്ലാഹു തആല ഇറക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗം കൊണ്ട് കട്ട് ചെയ്തു. എന്താണ് ആ വാക്കൊക്കെ? ഇടിനാദം മുഴങ്ങുന്നത് പോലെയല്ലേ? ദേഷ്യത്തിന്റെ മേൽ ദേഷ്യം, കാഠിന്യത്തിന്റെ മേൽ കാഠിന്യം, ശാപത്തിന്റെ മേൽ ശാപം, വിദ്വേഷത്തിന്റെ മേൽ വിദ്വേഷം, രോഷത്തിന്റെ മേൽ രോഷം. പോയി. അവരൊക്കെ പടിയിറങ്ങി പിണ്ടം വെച്ചു എന്ന് പറഞ്ഞില്ലേ പണ്ടൊരാള്, പടിയിറങ്ങി പിണ്ടം വെച്ചു. അതാ അള്ളാഹ് അതെങ്ങനെയുണ്ട് പറഞ്ഞു. എന്നിട്ട് ഒരേറ്റമേട്ട ഫബാഉ ബിഗളബിൻ അലാ ഗളബ്. യാ അല്ലാഹ്, കാരണം എന്തുകൊണ്ട്? അള്ളാഹു ലാസ്റ്റ് ഇറക്കിയതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഒരു വിഷയത്തെ അസൂയ കാരണത്താൽ മാറ്റിവെച്ചു എന്നതാ. മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ. അല്ലെങ്കിൽ തൗഹീദ് എന്നൊക്കെ പറഞ്ഞാല് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ 2011 പ്രധാനപ്പെട്ട ഒരു പഠനം നടന്നിരുന്നു. ഞാൻ ഒരുപാട് മുമ്പ് വായിച്ചു പോയത്. 20 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള 57 ഗവേഷകന്മാർ അതിൽ പങ്കെടുത്തു. ആ ഒരു ഗവേഷണത്തിന് വേണ്ടി ചെലവ് വന്നത് ഇന്ത്യയിലെ 22 കോടി 33 ലക്ഷം രൂപയാണ്. പഠനം എന്തായിരുന്നോ? പ്രസവിക്കപ്പെട്ട കുട്ടികൾക്ക് ചെറുപ്പകാലത്തുള്ള ബോധം എന്താണ് എന്ന പഠനമാണ്. ആ പഠനത്തിൽ ഈ 57 പ്രധാനപ്പെട്ട ഗവേഷകന്മാർ ഒരുപാട് സമയമെടുത്ത് 5000-ത്തോളം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ 5000-ത്തോളം കുഞ്ഞുങ്ങളെ പരിശോധിച്ചിട്ട് ലാസ്റ്റ് അവർ പറഞ്ഞിട്ടുണ്ട്, it is natural to believe in God. ഓർമ്മ ശരിയാണെങ്കിൽ ചെറുപ്പത്തിൽ പറന്നു വീഴുന്ന ഏത് കുട്ടികൾക്കും നൈസർഗികമായിട്ട് തന്നെ ഒരു ഇലാഹിയായ എന്നെ കൊണ്ടുവന്നൊരു ശക്തിയിലേക്കുള്ള ചായലും ചിന്തയും അലച്ചയും ദാഹവുമുണ്ട് എന്നാണ്. ഈ തത്വം ശരിയാണ്. എന്തുകൊണ്ട് നമുക്ക് ഗവേഷണം ചെയ്യണ്ട? അള്ളാന്റെ ഹബീബ് പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര മുഹമ്മദ് മുസ്തഫ. ബോൺ ബിലീവ് എന്നൊരു ഗ്രന്ഥമുണ്ട്. ജസ്റ്റ് അയാളെ പേര് ഞാൻ മറന്നു, ജസ്റ്റിൻ ഭവൻ എന്നൊരാൾ എഴുതിയാന്ന് എന്റെ ഓർമ്മ. ബോൺ ബിലീവ് ലോകത്തറിയപ്പെട്ട ഗ്രന്ഥമാണ്. ഞാൻ കുറെ മുമ്പ് വായിച്ചു പോയതാണ്. അതിന് മലയാളമുണ്ട്, അറബിയുണ്ട്, ഇംഗ്ലീഷുണ്ട്. അതിലെ അയാൾ പറയുന്നുണ്ട്, ഒരു ചെറിയ കുട്ടിക്ക് കുട്ടിപ്രായത്തിൽ തന്നെ തന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഒരു സൃഷ്ടാവിനെ കുറിച്ചുള്ള ചിന്തയും ദാഹവുമുണ്ട് എന്നാണ്.
നമ്മൾ ഇസ്ലാമിക ഗ്രന്ഥത്തിലേക്ക് വന്നാലോ ഒരുപാട് മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, ചെറിയ സമയത്ത് കുട്ടികൾ കരയുന്ന ശബ്ദം പോലും അല്ലാ എന്നായിരിക്കും. നിങ്ങൾ കേട്ടണമെന്നറിയില്ല, തൊട്ടി കിടക്കുന്ന കുട്ടികൾ അല്ലാ അല്ലാ എന്നാല കാര്യല്ലേ. അത് നീ ശ്രദ്ധിച്ചുകൊണ്ട് വലിയ പോത്താനല്ല കേട്ടോ ചെറിയ കുട്ടീനെ, ഓൻ കരയില്ല, ഇപ്പത്തെ കുട്ടികൾ കരയില്ലല്ലോ. തൊട്ടിലിൽ കിടക്കുന്ന 40 തികയാത്ത കുട്ടിന്റെ കരച്ചിൽ ഇന്ന് കേട്ടോക്കി നിങ്ങള്. കരയാൻ വേണ്ടിയിട്ട് നുള്ളണ്ട, കരയുമ്പോ ഒന്ന് അവിടെ കേട്ടു കൊടുത്താൽ മതി, ശരിക്കും ഇസ്മ വരും, അല്ലാ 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 എന്ന് ഇസ്മ വരും. നിന്നോട് ആദ്യം പറഞ്ഞത് ആരാന്നറിയോ? കണ്ണൂരുള്ളൊരു സ്വാമിയാണ്, അയാളാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഞാനും ശ്രദ്ധിച്ചു എന്റെ പെങ്ങളെ കുട്ടിനെ. അപ്പൊ ഈ ശരിക്കും ഇസ്മ ഇങ്ങനെ വരുന്നുണ്ട്, അല്ലാ അല്ലാ. അതാ എന്റെ ഡ്രൈവർ അവിടെ ഇരിക്കണ്ട, ഓന്റെ കുട്ടിനെ നുള്ളിയ ഓനക്കും കേൾക്കത് അല്ലാ അല്ലാ എന്ന് പറഞ്ഞിട്ട് കേൾക്കാം. ചെറിയ കുട്ടികൾ കരയുന്ന അങ്ങനെ ആയിരിക്കും, ആ ശബ്ദമായിരിക്കും. കുല്ലു മൗലൂദിൻ
യൂലദു അലൽ ഫിത്റ നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ടാണ് ചില ആളുകൾക്കൊരു അഭിപ്രായമുണ്ട്, ഇനി റസൂല് വരാത്ത ആളുകളെയും അല്ലാഹു തആല നരകത്തിലിടുന്നു. നമ്മൾ പൊതുവെ അറിയപ്പെട്ടതും പ്രധാനപ്പെട്ടതും പ്രബലമായത് എന്താണ്? ഏത് സ്ഥലത്തേക്കോ റസൂല് വന്നിട്ടുണ്ട്, ദൂതന്മാര്. ഇനി ഒരു ദൂതന് വഴി അല്ലെങ്കിലും, ദൂതനെ കിട്ടിയിട്ടില്ലെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നരകത്ത് പോകുന്ന ചില ആളുകൾക്ക് അഭിപ്രായമുണ്ട്. അവരതിന് പറയുന്നത് റസൂലിന്റെ ആവശ്യമില്ല, അത് പ്രകൃതിയിൽ അന്തർലീനമാണ് എന്നാണ്. ബുദ്ധിയുള്ള മനുഷ്യന്മാർക്കൊക്കെ മനസ്സിലാവുന്നതാണ്. ഇതിന് വേറൊരു പഠനം വന്നിരുന്നു. കൊടും കാടുകളിൽ ജീവിക്കുന്ന ഒരുപാട് ആദിവാസികൾ, അവരെ പോയി പരിശോധിച്ചിട്ട് അതിന്റെ പഠനം ഒരു 10 കൊല്ലം മുമ്പ് പുറത്തു വന്നിരുന്നു. ഇവര് ഏകനായ ഒരു ഇലാഹിൽ വിശ്വസിക്കുന്നെന്ന് മാത്രമല്ല, ചില സമയങ്ങളിൽ അവർ ആ ഇലാഹിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്നുണ്ട്. അത് ഏകദേശം നമ്മുടെ നിസ്കാരം പോലെ തന്നെയായിരുന്നു. അപ്പൊ അവരോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇങ്ങനെ പഠനമൊന്നുമില്ലാതെ നിങ്ങൾക്കൊരു അറിയിപ്പൊന്നും കിട്ടാതെ ഇങ്ങനെ ഒരു വിശ്വാസവും അനുഷ്ഠാനങ്ങളും നടത്തണമെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞതാണ്, പഠനം വേണ്ടല്ലോ, ആകാശം കണ്ടാ പോരെ. ഒരു അറാബിയോട് ചോദിച്ചില്ലേ, കൈഫ അറഫ്ത റബ്ബക്ക, എന്റെ റബ്ബിനെ എനിക്ക് എങ്ങനെ അറിയാന്ന് ചോദിച്ചില്ലേ. അപ്പൊ ഈ അറാബി എന്നാ പറഞ്ഞ ഇവൻ പറഞ്ഞു, ഒട്ടകത്തിന്റെ കാഷ്ടം കണ്ടാൽ അതിലൂടെ ഒട്ടകം പോയി എന്നറിയില്ല എനിക്ക്. എന്താണ് ആ തെളിവ്? ഒരു പഠനമില്ലാത്തൊരു പക്ക ബധുവാണ് ഈ പറഞ്ഞത്. നമ്മളെ നാട്ടിൽ വരികയാണെങ്കിൽ ആനയുടെ വേസ്റ്റ് കണ്ടാൽ ആ കണ്ടാ മനസ്സിലാവും ഇതിലൂടെ ആന പോയിക്കണെന്ന്. പുത്തൻതുറയിൽ പുറത്തുനിന്ന് ഒരാൾ കൊടുന്നിടൂല, ഇനി പുറത്തുനിന്ന് കൊടുന്നിട്ടാലും ആയിക്കൂടെ പോയതുകൊണ്ടല്ലേ. ചില വീര്യം കുറഞ്ഞ ആൾക്കാർ മറുപടി പറയല അങ്ങനെയൊക്കെയാണ്. എന്നാണ് ഞാനേതോ പ്രസംഗം ഇത് ഉദാഹരണം പറയുമ്പോൾ എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്, അതിൽ ആന പോയിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് കൊടുന്നിട്ടാ പോരെ. നോക്കാൻ നിങ്ങൾ പുറത്തുനിന്ന് കൊടുന്നിട്ട് ആ പുറത്തു കൂടി ആന പോയില്ല, ഉള്ളോടത്ത് കൂടി പോയിന്ന് ഉറപ്പല്ലേ? ഇവിടെ തന്നെ വേണമെന്നാ പറയണത്. വലിയ ആളുകളെ പോയി ചോദിക്കണത്. ആ അവിടെ തന്നെ ആന പൊതുവെ പോയോടത്ത് ഉണ്ടാവുക. ഇനി ഒരാളെ എന്ത് സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് കൊടുന്നിട്ടാൽ ആ കൊടുന്നിട്ട സ്ഥലത്ത് എവിടുന്നാ കിട്ടിക്കണ ആയിക്കൂടെ എന്ത് പോയിട്ടുണ്ടാവും. ഇവിടെ ആന പോയി എന്നുള്ള വിഷയമല്ല, അതിക്കൂടെ പോയി എന്നുള്ളതല്ല. ഇത് കണ്ടാ മനസ്സിലായി അതിലൂടെ ആന പോയിക്കണ. ഈ ആറാബിന്റെ ചോദ്യമാണ്, ഒട്ടകക്കാഷ്ടം കണ്ടാൽ ഒട്ടകം പോയി എന്നറിയില്ലേ?
വഅഥറുൽ യദുല്ലു അലൽ മാശി. ചെരുപ്പടിക്കാലിന്റെ അടയാളം കണ്ടാൽ അതിലൂടെ ഒരു വഴിപോക്കൻ കടന്നുപോയി എന്നറിയില്ലേ?
ഒരു പഠനമില്ലാത്ത ബധു ചോദിക്കാണ്. അപ്പൊ ഇയാൾ പറഞ്ഞു, ചോദിച്ചാള് അറിയാം, എന്നിട്ട് ഒരൊറ്റ ചോദ്യം, വസ്സമാഉൻ ദാത്തു ബുറൂജിൻ വഅർളുൻ ദാത്തു ഫിജാജിൻ ഹൽ യദുല്ലു അലൽ ബാരി. ഇതൊക്കെ കണ്ടാ എനിക്ക് അതിലൂടെ ഒട്ടകം പോയിന്നും മനുഷ്യൻ പോയിന്നൊക്കെ അറിയെങ്കിൽ ഈ ആകാശം ഭൂമി നക്ഷത്രങ്ങളും കണ്ടിട്ട് ഇതൊക്കെ സൃഷ്ടിച്ച പടച്ചോണ്ടെന്ന് എനിക്കറിയില്ലേ? ഈ തെളിവിനെ തകർക്കാൻ ലോകത്തൊരു വൻകിട ശക്തിക്കും സാധ്യമല്ല. എന്താണ് ആ ചോദ്യം? അങ്ങനെ പഠനമില്ലാത്ത ബധുവാണ് ഈ ചോദിക്കുന്നത്. നമ്മളെ കൂട്ടത്തിൽ ചില ആളുകൾക്ക് ഈ ബധുവിന്റെ ഈമാൻ പോലും ഇല്ല. ഒരു യുക്തിവാദിന്റെ പ്രസംഗം കേൾക്കുമ്പോഴേക്ക് ഇളകുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ബധുവിന്റെ ഈമാൻ ഇല്ല. ഈ ബധുവിന്റെ എന്താണ് ആ ചോദ്യം എന്നറിയങ്ങള്? അതാണ്, ഇത് ഇളകരുത്, ഇതൊന്നുകൊണ്ട് ഇളകരുത്. നീ മുഹമ്മദ് മുസ്തഫയിലേക്ക് എത്തല്ലേ, അത് ഉറപ്പല്ലേ? ഒരു റബ്ബുണ്ട് എന്ന് മനസ്സിലായാൽ ആ റബ്ബിന് എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ഒരുപാട് ഗ്രന്ഥങ്ങൾ പഴയ കാലത്ത് ഇറങ്ങിയിരുന്നു എന്നും അതിൻ്റെ ഫൈനൽ ഗ്രന്ഥമാണ് ഖുർആൻ എന്നും ആ ഖുർആൻ ആർക്കാണ് ഇറങ്ങിയത് എന്ന് അന്വേഷിക്കുമ്പോൾ നേരെ ജബലുന്നൂറിന്റെ മുകളിലെത്തും. ആ ജബലുന്നൂറിന്റെ മുകളിലുള്ള ഗുഹയിൽ ആരാണ് ഇരുന്നിരുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ അവിടെ ഇരുന്നിരുന്നത് അന്ന് വരെ ഇല്ലാത്ത സത്യസന്ധതയും നീതിയും 40 കൊല്ലം നബിയായി എന്ന് ഔദ്യോഗികമായി പറയുന്നതിന് മുമ്പ് ചുറ്റുഭാഗത്തുള്ള മുഴുവൻ ആളുകളെ കൊണ്ടും കക്ഷിപക്ഷ വർഗ തറവാട് ഭേദമന്യേ അംഗീകരിപ്പിച്ച അൽ അമീൻ എന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയ മുഹമ്മദ് മുസ്തഫ. ഞാൻ മറ്റ് ഗ്രന്ഥങ്ങളിലൊന്നും പറഞ്ഞില്ല. കൽക്കി അവതാരത്തെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഏറ്റുമുട്ടാനില്ല. നമുക്ക് മനസ്സിലാകുന്നത് ആ കൽക്കി മുഹമ്മദ് മുസ്തഫയാണ്. എന്താ കൽക്കിയെ കുറിച്ച് പറഞ്ഞത്? കൽക്കി വിഷ്ണു ഭഗതിന്റെയും സുമതിയുടെയും മകനായി മണൽക്കാട്ടിൽ കലിയുഗത്തിൽ പറക്കുന്ന ആളാണ് കൽക്കി എന്നാണ്. എന്താ വിഷ്ണു ഭഗത്? വിഷ്ണു ഭഗത് ദൈവദാസൻ, ദൈവദാസൻ അബ്ദുള്ള, സുമതി വിശ്വസ്ത, വിശ്വസ്തക്ക് അറബിയിൽ പറയുന്ന പേരാണ് ആമിന. അപ്പൊ അബ്ദുള്ള ആമിനാന്റെ ദമ്പതി, ഈ അബ്ദുള്ള ആമിന ദമ്പതികൾക്ക് പറക്കണം കൽക്കി. ധാരാ നമ്മൾ ആശ്വസിക്കുന്നു, വാദപ്രയോഗത്തിനൊന്നുമില്ല. ഇത് കേട്ടിട്ട് ആരെങ്കിലും വിളിക്കാൻ പറ്റും, ഞാൻ അതിനൊന്നുമില്ല, നമുക്കിതൊന്നും വിഷയമല്ല. നമുക്കിപ്പോ കൽക്കി അവതാരത്തെ കുറിച്ച് വേറെ ഉള്ളതിൽ കാണും വേണ്ട. പക്ഷെ ഈ പറഞ്ഞതാരാ? വിഷ്ണു ഭഗത്, അർത്ഥം വെക്ക് ദൈവദാസൻ. ദൈവദാസൻ അറബിയിലേക്ക് വന്നാൽ അബ്ദുള്ള, സുമതി അർത്ഥം വെക്ക് വിശ്വസ്ത, വിശ്വസ്ത അറബിയിലേക്ക് വന്നാൽ ആമിന. അപ്പൊ അബ്ദുള്ള ആമിന ദമ്പതികളുടെ മകനായി പറക്കണം. എപ്പോ? കലിയുഗത്തിൽ. കലിയുഗ ഡാർക്ക് ഏജ്, ഡാർക്ക് ഏജ് ജാഹിലിയ, ജാഹിലിയ നമ്മളിപ്പോ എല്ലാരും പറയില്ല ഡാർക്ക് ഏജ് എന്നൊക്കെ ഉള്ളത് മലയാളം പോലെ അറിയുന്നില്ല. ഇപ്പൊ ഈ കൽക്കിയാരാ? മുഹമ്മദുർ റസൂലുള്ളാഹി.
വളരെ കൃത്യല്ലേ? ഇതൊക്കെ വളരെ കൃത്യമായിരിക്കെ
ബഗ്യൻ അൻ യുനസ്സിലല്ലാഹു മിൻ ഫദ്ലിഹി അലാ മൻ യശാ.
അള്ള ഇറക്കിക്കൊടുത്ത് ഒരാൾക്ക് ആ ഒരാളോട് തറവാടുപരമായും നാടുപരമായും ദേഷ്യമുള്ളതുകൊണ്ട് കാഫര്യങ്ങളായാൽ ഫബാഉ ബിഗളബിൻ അലാ ഗളബ് വലിൽ കാഫിരീന അദാബും മുഹീൻ. ആ നാട്ടിൽ പറഞ്ഞവരല്ല നമ്മൾ, ആ ഭാഷ സംസാരിക്കുന്നവരല്ല നമ്മൾ, ആ മേനിയെ കണ്ടവരല്ല നമ്മൾ. ഏതോ അയ്യപ്പന്റെ അടകോടന്റെ പേരക്കുട്ടികളായി പറഞ്ഞവരാണ് ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകളും. അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ കൈപൊക്കിക്കാണി ഉണ്ടോ? നമ്മളെ നാടിന്റെ അവസ്ഥ അതല്ലേ? മൃക്കാലിന് മുമ്പില് ഒരു പുതിയാപ്പളന്റെ സദസ്സിൽ പോയിരുന്നപ്പോ കാളിയരോട് വെച്ചു, പുതിയാപ്പള ആരാന്ന് അറിയോന്ന് വെച്ചു. ഇല്ല അറിഞ്ഞു, പൊതു മുസ്ലിമാണെന്ന്. അതിൽ കാളിയര് ഒരു കവിത അടിച്ചു.
അയാ ഫാഖിറം ബിന്നസബി കൈഫ തഫാഖുറു വാസ്ലൂകുമു മിൻ ഖബ്ലു തിയം വനായരു വാശാരി മുശാരി വമണ്ണാനു പാണരു വകൊയപ്പം വചട്ടിയോ വനായാടി പറയരു.
കാളിയാരെ കവിത നിമിഷകവിയായിരുന്നല്ലോ. കാളിയേരി നിമിഷകവിയായിരുന്നു. ഏഹേ, അയാള് പുതിയ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിക്കുക. അപ്പൊ ഈ ആരോടോന്ന് ചോദിച്ചു, എന്റെ വാപ്പാന്റെ വാപ്പാരാന്ന് വെച്ചു. പുതു മുസ്ലിം തന്നെയല്ലേ നമ്മൾ, ഒരർത്ഥത്തിൽ പുതു മുസ്ലിങ്ങളല്ലേ. കാരണം നമ്മളെ വല്യപ്പാരങ്ങോട്ട് എണ്ണുകയാണെങ്കിൽ മൂന്നാലിന് എണ്ണാൻ പറ്റും, പിന്നെ എണ്ണാൻ പറ്റൂല. എണ്ണാൻ പറ്റൂല പറഞ്ഞാല് പിന്നെ ഫാത്തിഹ ഇത് വരക്കാൻ പറ്റൂല എന്നർത്ഥം. ആ പറങ്കോടന്റെ അയ്യപ്പന്റെ ഒക്കെ മക്കളായിരിക്കും നമ്മൾ അല്ലേ? എന്നിട്ട് നമുക്ക് എന്ത് കിട്ടി? ഹിദായത്ത് കിട്ടി. അൽഹംദുലില്ലാ. മുത്തുനബിനെ നേരെ കാണുന്ന പല ആളുകൾക്കും കിട്ടിയില്ല. ഇനി ഇത് ഉടയാതെ മരിക്കണവരെ നിലനിർത്തണം. അതിന് നന്നായിട്ട് അള്ളാഹിനെ റസൂലിനും പഠിക്കണം. മഹാന്മാർ പറഞ്ഞു വെച്ചത് അടിസ്ഥാനത്തിൽ പഠിക്കണം. എന്നാ തെറ്റൂല, അല്ലെങ്കിൽ വസ്വാസ് വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി ത്വാഹിരി സക്കി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പടച്ചവനെ കബൂലാക്കണേ അല്ലാഹ്. നിന്നിലേക്കും ഹബീബിലേക്കും വരാനുള്ള വാതായനങ്ങൾ തുറന്നു തരണേ അല്ലാഹ്. മാരിഫത്തില്ലാതെ മരിപ്പിക്കല്ലേ അല്ലാഹ്. മഹബത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ സാസിൽ കച്ചവടക്കാർ, മുത്താലിമീങ്ങൾ, ആലിമീങ്ങൾ, യാത്രക്കാർ, ഉദ്യോഗസ്ഥന്മാർ പലരുമുണ്ട്. ഞങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ സന്തോഷത്തോടെ സംഘടിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. നീ സംഘടിപ്പിക്കണേ അല്ലാഹ്. അതിനെ ഈ രാവിന്റെ സദസ്സ് നീ കാരണമാക്കണേ അല്ലാഹ്. ഈ രാവിലെ തന്നെ വരുന്ന ഈ സദസ്സ് വേറെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടല്ല, അതുകൊണ്ട് സ്വർഗത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
ഒരു വ്യക്തിയോടോ ഒരു വിഷയത്തോടോ അനാശാസ്യമായി വിരോധമോ അകൽച്ചയോ ഞങ്ങൾക്ക് നീ ഉണ്ടാക്കല്ലേ അല്ലാ. ഞങ്ങൾ ഈമാനികമായ മഹബത്തിൽ ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനെതിരെയുള്ള ഗളബോ അദാവത്തോ ഞങ്ങളെ ഹൃദയത്തിൽ ആരോടും വരുത്തല്ലേ അല്ലാ. ദഅവത്തിൽ മഹബത്തിൽ കൂട്ടാളികളെ നൽകണേ അല്ലാ. ഇതൊക്കെയാണ് നിന്നോട് ധാരാളം ദ്വാരക്കാറുള്ളത്. അത് നീ തരാറുണ്ട്. ദഅവത്തിന് നീ ആയുസ്സും ആളുകളെയും നൽകണേ അല്ലാ. മദഹിന് നീ ആയുസ്സും ആളുകളെയും നൽകണേ അല്ലാ. അള്ളാഹുവെ, കണ്ണടക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് ചിരിച്ച് പ്രസന്ന ഭാവത്തോടെ മരിക്കുന്ന കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. ദുന്യാവിന്റെ കാര്യത്തിൽ ആരാനോട് കൈനീട്ടേണ്ട ഗതികേട് നൽകല്ലേ അല്ലാ. അതിന്റെ വാതിലുകളൊക്കെ തുറന്നു തരണേ അല്ലാ. കടത്തിൽ കുടുക്കി മരിപ്പിക്കല്ലേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه، وبارك لنا في البر والبحر، وسلمنا من جميع المخوفات والآفات. اللهم ارزقنا وارزق من يريد منا حجا مبرورا وعمرة مقبولا. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على